അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, റമളാൻ എന്നത് ക്ഷമയുടെ മാസമാണ്. ഹുവ ശഹ്റു സ്വബ്രി വസ്സബ്റു സവാബുൽ ജന്ന. റമളാൻ ക്ഷമയുടെ മാസമാണ്. വസ്സബ്റു സവാബുൽ ജന്ന, ക്ഷമക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം സ്വർഗമാണ് എന്ന് പറഞ്ഞാൽ നല്ല ക്ഷമാശീലന്മാരാകണം. പ്രത്യേകിച്ച് വിശുദ്ധമായ റമളാൻ മാസത്തിൽ പ്രഭാതം മുതൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമുക്കറിയാമല്ലോ, അന്നപാനീയങ്ങളിൽ നിന്നും മറ്റ് വിചാരവികാരങ്ങളിൽ നിന്നും എല്ലാ തിന്മകളിൽ നിന്നും ഞാൻ വെടിഞ്ഞു നിന്ന് അള്ളാ എന്ന ചിന്തയോടുകൂടെ തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിക്കുകയാണ് ഞാൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെയാണ് വേണ്ടത്. അപ്പൊ നല്ല ക്ഷമ വേണം വിശുദ്ധമായ റമദാൻ മാസത്തിൽ. ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും. എല്ലാം തരണം ചെയ്ത് വിശുദ്ധമായ റമദാൻ മാസത്തിൽ ഞാൻ നോമ്പനുഷ്ഠിക്കുകയും തറാവീഹ് നിസ്കരിക്കുകയും മറ്റു സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ ക്ഷമക്കുള്ള പ്രതിഫലം സ്വർഗമാണ്. ഖാല റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു റാഹത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.